ഈ രാജ്യത്തിന് വരാൻ പോകുന്ന ഒരു പ്രതീക്ഷ രാഹുൽ ഗാന്ധിയാണ് എന്ന് ഭാവി കാലം തെളിയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഞങ്ങളിത് എട്ടാമത്തെ ദിവസമായി യാത്ര. ഈ എട്ടാമത്തെ ദിവസം യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരു കാര്യം ചെയ്യുന്നത്, രാവിലെ ഞങ്ങളൊന്ന് ജനങ്ങളെ ഒരു അഭിമുഖം മുഖാമുഖം കാണുന്നുണ്ട്. സാധാരണക്കാരായ ആളുകൾ, പാവപ്പെട്ടവർ. പിണറായി വിജയൻ കണ്ടതുപോലെയല്ല. പിണറായി വിജയൻ കണ്ടതൊക്കെ അദ്ദേഹത്തിന്റെ യാത്രയിൽ കണ്ടത് സാമ്പത്തിക ശേഷിയുള്ള ധനാഢ്യന്മാരായ ബിസിനസ് ക്ലാസ് ആളുകളാണ് അദ്ദേഹത്തിന്റെ സന്ദർശകരെങ്കിൽ, എന്റെയും സതീശന്റെയും സന്ദർശകന്മാർ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവർ, അധ്വാനിക്കാൻ വകയില്ലാത്തവർ, ജീവിക്കാൻ കഴിവില്ലാത്തവർ, കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാത്തവർ, രോഗം വന്നവർ, അങ്ങനെ ദയനീയമായ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന അവകാശങ്ങളൊന്നും കിട്ടാതെ നിഷേധിച്ച് സർക്കാരിന്റെ മുമ്പിൽ പോയി കുത്തിരുന്നിട്ട് പോലും മറുപടി കിട്ടാത്ത പാവങ്ങൾ, അവരുടെയൊക്കെ ദീന വിലാപം കണ്ടും കേട്ടുമാണ് ഞങ്ങൾ ഈ എട്ട് ദിവസം പിന്നിട്ടത്. സത്യം പറഞ്ഞാൽ ഓരോ കഥ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ പോലും വെള്ളം നിറയും. ഇത്ര ദയനീയമാണ് ആ അവസ്ഥ. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് ഈ സംസ്ഥാനത്തൊരു ഭരണമില്ല, ഈ സംസ്ഥാനത്തൊരു ഭരണം വേണ്ടേ? ഇവിടെ എന്ത് ഭരണം നടക്കുന്നു എന്ന് നിങ്ങൾ പരിശോധിക്കുക. ആർക്കാണ് അർഹതപ്പെട്ട അവകാശങ്ങൾ ലഭ്യമായ വിഭാഗം കേരളത്തിൽ ആരാണ്? നിഷേധിക്കപ്പെടുകയാണ്. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. ധിക്കാരത്തോടുകൂടി അത് നിഷേധിക്കുകയാണ്. എന്ത് ധിക്കാരമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ധിക്കാരം! ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും മന്ത്രിക്കുണ്ടോ? ഏതെങ്കിലും മന്ത്രിക്ക്, നരേന്ദ്രമോദിക്ക് പോലും പിണറായി വിജയന്റെ ഈ പച്ചയായ ധിക്കാരം അദ്ദേഹത്തിന് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. അദ്ദേഹവും ഒരു ഏകാധിപതിയാണ്. ആ ഏകാധിപതിക്ക് പോലും കാണാത്ത ധിക്കാരത്തിന്റെ പ്രതീകമാണ് ശ്രീ കേരളം പിണറായി വിജയൻ, കേരളത്തിലെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ ഭരണം ഒന്ന് വിലയിരുത്തുക നിങ്ങളെല്ലാ ആളുകളും. നമുക്ക് നമ്മുടെ samaragni, ആ സമരാഗ്നിക്ക് നമുക്കൊരു തീജ്വാലയുണ്ട്. ആ തീജ്വാല ജനമനസ്സിലേക്ക് തീ കൊളുത്തേണ്ടുന്ന ഒരു രാഷ്ട്രീയ ഘടകമാണ്. ആ രാഷ്ട്രീയ ഘടകം നിങ്ങൾ ഉൾക്കൊണ്ടുക ഉൾക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അവകാശം ആവശ്യപ്പെടാനുള്ളത്. അതിനു മുമ്പ് നമുക്ക് ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ജനങ്ങളുടെ ഇടയിൽ നമുക്ക് ക്യാമ്പയിൻ നടക്കണം, പ്രചരണം നടക്കണം. വീടുകൾ തോറി വ്യക്തിപരമായി കണ്ട് ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മയെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ മാനസികമായ പരിവർത്തനത്തിന് വിധേയമാക്കാൻ സാധിക്കുന്ന ഒരു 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 പ്രോസസ്സാണ് നമ്മുടെ samaragni എന്ന സമരം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതെൻ്റെ പ്രിയപ്പെട്ടവർ ഏറ്റെടുക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ ആവശ്യപ്പെടുകയാണ്. ഇവിടെ മുഖ്യമന്ത്രിയുടെ സംസ്ഥാനം, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സംസ്ഥാ-, സംസ്ഥാനത്ത് ഒരു നിയമവാഴ്ചയുണ്ടോ നിങ്ങൾ പരിശോധിക്കുക. എന്ത് നിയമവാഴ്ചയാണ് ഇവിടെയുള്ളത്? ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് എന്ത് നിയമവാഴ്ചയുണ്ട് നിങ്ങൾക്കറിയാമോ? ഈ രാജ്യത്തെ ചരസും കഞ്ചാവും മറ്റ് ലഹരി സാധനങ്ങളും സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുതൽ കോളേജ് തലത്തിൽ ഒഴുകുകയാണ്, ഒഴുകുകയാണ്. ഒരു പോലീസുമില്ല, ഒരു പോലീസും ഇടപെടുന്നില്ല. എത്രയോ കൊച്ചുമക്കൾ അതിന് വിധേയരായി കഴിഞ്ഞു, അച്ഛനമ്മ അറിഞ്ഞിട്ടില്ല. ഒരു തലമുറയുടെ നാശം, ഒരു തലമുറയുടെ വംശനാശം നടക്കുന്നു ഞാനും നിങ്ങളും അറിയാതെ ഈ കേരളത്തിൽ. ഇവിടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, പോലീസുണ്ട്. പക്ഷേ പോലീസുകാർക്ക് അറിയില്ല, പോലീസുകാർ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പണിയെടുക്കുന്നില്ല. എക്സൈസുകാരും അത് അറിഞ്ഞിട്ട് പോലും ആ വഴിയെ പോകുന്നില്ല എന്ന് പറയുമ്പോ ഒരു ചോദ്യം ഉയരുന്നു, ഇവിടെ നീതിയുണ്ടോ, ഇവിടെ നിയമമുണ്ടോ? എത്ര കിരാതമായ കൊലപാതകം നടന്നു കേരളത്തിൽ, എത്ര കിരാതമായ കൊലപാതകം നമുക്കറിയാലോ. ഇടുക്കിയിൽ വണ്ടിപ്പെരിയാറും വാളയാറും രണ്ട് സ്ഥലത്തായി മൂന്ന് പിഞ്ചുമക്കൾ, ഒമ്പത് വയസ്സ്, ആറ് വയസ്സ്, പതിനഞ്ച് വയസ്സ്, ബലാത്സംഗം ചെയ്തവരെ കൊന്ന് അവരെ കെട്ടി തൂക്കിയിട്ട് ആ പ്രതികളെ ശിക്ഷിക്കാൻ ഇവിടെ പോലീസ് ഉണ്ടായോ? ഇവിടെ ഗവൺമെന്റ് ഉണ്ടായോ? അറസ്റ്റ് ചെയ്തില്ല. പ്രതി ഡിവൈഎഫ്ഐ കമ്മ്യൂണിസ്റ്റുകാരനാ, അറസ്റ്റ് പോലും ചെയ്തില്ല. ജനങ്ങൾ പ്രക്ഷോഭത്തിൽ ഇറങ്ങിയപ്പോ അറസ്റ്റ് ചെയ്തു, പിന്നെ അവരെ വിട്ടു. ഞാൻ ചോദിക്കുന്നു, എവിടെ ഈ നാട്? വിദ്യാസമ്പന്നന്മാരുടെ നാടെന്നാണ് കേരളത്തെ കുറിച്ച് പറയുന്നത്. ആ വിദ്യാസമ്പന്നതയുടെ മണ്ണിലാണ് നടക്കുന്ന അക്രമം, അതിക്രമം എന്ന് നിങ്ങൾ ഓർക്കണം. അവിടെയാണ് പിണറായി വിജയന്റെ ഭരണത്തിന്റെ സുഖവും ദുഃഖവും ഞാനും നിങ്ങളും അനുഭവിക്കുന്നത്. എവിടെ പോകുന്നു ഈ നാട്?
ഓരോന്നോരോന്നായി നിങ്ങൾക്ക് പരിശോധിക്കാം. ഇവിടെ പഞ്ചായത്ത്, പിന്നെ ഗ്രാമപഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളിൽ നടക്കേണ്ടുന്ന എന്തെങ്കിലും ഭരണ സംവിധാനം ഈ രാജ്യത്ത് നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അടി അണിയല്ലേ? അവിടെയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളാണ്, ഒന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ സാധാരണക്കാരന്റെ ജീവിതം അന്നന്ന് അന്നന്ന് പിറകോട്ട് പിറകോട്ട് പോവാണ്. സാധന വില കുതിച്ചു കയറുന്നു. നിയന്ത്രിക്കാൻ സർക്കാരില്ല, നിയന്ത്രിക്കാൻ സർക്കാരില്ല. പാവപ്പെട്ടവന്റെ കുടിലുകളിൽ അന്നം ഇല്ല, അന്നം വേവുന്നില്ല. പല വീടുകളിലും പട്ടിണിയാണ്. ഉച്ചക്കഞ്ഞി കേരളത്തിലെ പട്ടിണി കിടക്കുന്ന കുടുംബത്തിലെ കൊച്ചുമക്കൾക്ക് സ്കൂളിൽ ഉച്ചക്കഞ്ഞി കൊടുത്ത നാടാ. ഇന്ന് ഉച്ചക്കഞ്ഞിയില്ല. ആ ഉച്ചക്കഞ്ഞി നിർത്തി ക്രൂരനായ പിണറായിയുടെ സർക്കാർ ഉച്ചക്കഞ്ഞി ആ കുട്ടികൾക്കില്ല. അങ്ങനെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന ആളുകൾക്ക് പോലും സഹായത്തിന്റെ ഒരു സഹായഹസ്തവും പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭാഗത്തു നിന്നില്ല എന്ന് മാത്രമല്ല, നിയമലംഘനത്തിലൂടെ ഈ രാജ്യത്ത് സി പി എം തേരോട്ടം നടത്തുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഭക്ഷ്യമന്ത്രി ഭക്ഷ്യമന്ത്രിയെ കുറിച്ച് നൂറായിരം ആരോപണങ്ങൾ ഉയർന്നു വന്നു. ആ ഉയർന്നു വന്നപ്പോ ആ ഭക്ഷ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തുന്നു എന്ന മട്ടിൽ ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യ പത്രസമ്മേളനം നടത്തി എന്ന് പറയുന്ന ഒരു നാട് നമ്മുടെ നാടല്ലേ? അല്ലേ? ആരെങ്കിലും കേരളത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഈ നാടിൽ പരസ്പരം കലഹമാണ്. സി പി ഐയും സി പി എമ്മും തമ്മിൽ കലഹമാണ്. പരസ്പരം യോജി യോജിച്ചു കൊണ്ട് പോകുന്നില്ല. പരസ്പരം പരസ്പര പൂരകമായി പരസ്പരം സഹായിച്ചും പരസ്പരം ഉൾക്കൊണ്ടും കൊണ്ട് പോകുന്ന ഒരു മുന്നണിയല്ല ഇടതുപക്ഷ മുന്നണി. എല്ലാറ്റിനും ഏകാധിപത്യത്തിന്റെ ശബ്ദമാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതി. ജയിലിൽ കിടക്കേണ്ട കാലം കഴിഞ്ഞു. എന്തുകൊണ്ടാ ജയിലിൽ കിടക്കാത്ത? പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാണ്. എന്തിനാ ശിവശങ്കരൻ ജയിലിൽ പോയത്? നാടിന് സർവീസ് ചെയ്തിട്ടല്ല, നാടിന് സർവീസ് ചെയ്തിട്ടല്ല, മറിച്ച് ഭവന നിർമ്മാണ പദ്ധതിയിൽ കോടികൾ വെട്ടിപ്പ് നടത്തി. അത് കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടുപിടിച്ചു. അദ്ദേഹത്തിനെതിരെ കേസെടുത്തു, അത് തെളിഞ്ഞു, അദ്ദേഹം ജയിലിൽ പോയി. എന്നാൽ അതിൻ്റെ അകത്ത് കടന്നു വരേണ്ടുന്ന യഥാർത്ഥ പ്രതി, ആ പ്രതി അതിൽ വന്നില്ല.
ഈ വകുപ്പിന്റെ മന്ത്രിയാണ് പിണറായി വിജയൻ. വിജയന്റെ സെക്രട്ടറിയാണ് ശിവശങ്കരൻ. ശിവശങ്കരൻ ജയിലിൽ പോകുമ്പോ പിണറായി വിജയൻ ജയിലിൽ പോണ്ടേ? പക്ഷേ അത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമായി പിണറായി വിജയനും മോഡിയും തമ്മിലുള്ള ധാരണയുടെ പുറത്ത് പിണറായി വിജയൻ അകത്തോട്ട് പോകാൻ ബി ജെ പി ഗവൺമെന്റ് കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കിയില്ല. ഒരു അന്വേഷണം, ഒരു ചോദ്യം ചെയ്യലുമെങ്കിലും വേണ്ടി നടന്നില്ല. ഒന്നും കണ്ട ഭാവമില്ല ഉദ്യോഗസ്ഥന്മാർക്ക് പിണറായി. അതുകൊണ്ട് പിണറായി രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ പിണറായി തിരിച്ച് സി പി ബി ജെ പിക്ക് സഹായം ചെയ്തു കൊടുത്തു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കുഴൽപ്പണക്കേസിൽ പ്രതിയായി. കേരളത്തിലെ പോലീസ് കേസെടുത്തു. പക്ഷേ ആ കേസ് പിണറായി വിജയൻ വേണ്ടെന്ന് വെച്ചു. സുരേന്ദ്രനെ പിണറായി വിജയൻ സഹായിച്ചു. പിണറായി വിജയനെ സുരേന്ദ്രനും സുരേന്ദ്രന്റെ പാർട്ടിയും സഹായിച്ചു. ഇത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ, കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഒരു അന്തർധാരയാണെന്ന് നിങ്ങൾ ഓർമ്മ വേണം. നാളെ എന്തും സംഭവിക്കാം. എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഗവൺമെന്റ് ഇങ്ങനെ ഒരു നയം സ്വീകരിക്കുന്നത്? അവർക്ക് കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരരുത്. കോൺഗ്രസ് വിമുക്ത ഭാരതമാണ് അവരുടെ ടാർഗറ്റ്. ആ ടാർഗറ്റ് പൂർത്തിയാകണമെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് വരാൻ പാടില്ല. ബി ജെ പി വിചാരിച്ചാൽ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കില്ല. അതുകൊണ്ട് ഇത്തിരി വോട്ട് സി പി എംകാർക്ക് ചെയ്തു കൊടുത്താൽ സി പി എം ജയിച്ച് സി പി എം ഭരിക്കും, കോൺഗ്രസ് പുറത്തു പോകും. അതാണ് രാഷ്ട്രീയ ലക്ഷ്യം. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് കേരളം നിന്ന് കൊടുക്കുമോ? ആ രാഷ്ട്രീയ അജണ്ടയ്ക്ക് മുമ്പിൽ നമുക്ക് തല തല തലകുനിക്കാമോ? ആ രാഷ്ട്രീയ അജണ്ട നമുക്ക് നെഞ്ചിലേറ്റാമോ? ഓരോരാളും പരിശോധിക്കണം. അവിടെയാണ് രണ്ടും കൽപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിന് ഞാനും നിങ്ങളും തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പാടില്ല. ഡോളർ കേസിൽ, കള്ളപ്പണക്കേസിൽ പിണറായി വിജയന്റെ പേര് പറഞ്ഞു സുഷ്മ സ്വപ്ന സുരേഷ്. അവർ പറഞ്ഞു, ഞാനും കൂടെയുണ്ട്, ഞാനാണ് ഈ സാധനം കൊണ്ടുപോയത്, ഞാനാണ് ഷെയ്ഖിന്റെ വീട്ടിൽ ഇദ്ദേഹത്തെ കൂട്ടി മുഖ്യമന്ത്രിയെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് പരസ്യമായി സ്വപ്ന സുരേഷ് പറഞ്ഞിട്ട് പോലും പിണറായി വിജയനെ കേസിൽ പ്രതിയാക്കിയില്ല. എസ് എൻ സി ലാവലിൻ കേസിന്റെ വിചാരണ ഇരുപത്തി മുപ്പത്തിയെട്ട് തവണ മാറ്റി എന്ന് പറയുമ്പോ മുപ്പത്തെട്ട് തവണ എന്തിനാ മാറ്റുന്നത്? അത് വിചാരണക്കെടുത്താൽ ശിക്ഷ ഉറപ്പ്. അത് വിചാരണക്കെടുക്കാതിരിക്കാൻ ബി ജെ പി നേതൃത്വം നേരിട്ടിടപെട്ട് അത് നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോ ബി ജെ പിയും ബി ജെ സി പി എമ്മും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ അടിത്തറ നിങ്ങൾ കണ്ടെത്തുക. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഈ രാജ്യത്തിന്റെ ഐക്യമാണ് നമ്മുടെ ലക്ഷ്യം.
സ്നേഹത്തിന്റെ തൂലികയും മനുഷ്യ മനസ്സിനെ കോർത്തിണക്കണം എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ജീവിതത്തിൽ നമ്മൾ പകർത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. നാലായിരം കിലോമീറ്റർ നടന്ന് ഇന്ത്യയിലെ ജനകോടികളോട് രാഹുൽ ഗാന്ധി പറഞ്ഞത് മനുഷ്യ സ്നേഹത്തിന്റെ കടലായി ഈ ഭൂമ ഭൂമികയെ മാറ്റണം. മനുഷ്യ സ്നേഹത്തിന്റെ തൂലികയിൽ നിങ്ങൾ മനുഷ്യ ബന്ധങ്ങളെ കൂട്ടിയിണക്കണം. വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കടകൾ തുറക്കണം, ഐക്യപ്പെടണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, നാലായിരം കിലോമീറ്റർ നടത്തിയിട്ട് അദ്ദേഹം എനിക്ക് പ്രധാനമന്ത്രിയാകണം, എന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം ഈ രാജ്യത്തിന്റെ സ്നേഹമസൃണമായ ഐക്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രവചിച്ചത്. അതാണ് അദ്ദേഹം സംസാരിച്ചത്, ഇപ്പോഴും സംസാരിക്കുന്നത് അതാണ്. അവിടത്തേക്ക് നമുക്ക് നോക്കാം, രാഹുൽ ഗാന്ധിയിലേക്ക് നമുക്ക് നോക്കാം. ഈ രാജ്യത്തിന് വരാൻ പോകുന്ന ഒരു പ്രതീക്ഷ രാഹുൽ ഗാന്ധിയാണ് എന്ന് ഭാവി കാലം തെളിയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾക്ക് യോജിക്കാം, ഞങ്ങൾക്കും കൈകൊടുക്കാം രാഹുൽ ഗാന്ധിക്ക്. സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ തുന്നി വിളക്കി ചേർത്ത് ഞങ്ങൾ ഐക്യത്തോടുകൂടി ഈ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ഞങ്ങൾ കൊണ്ടുപോകുമെന്ന വാക്ക്, ആ വാക്ക് മനസ്സിൽ സൂക്ഷിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. പാവപ്പെട്ടവന് വേണ്ടി പണിയെടുത്ത്, കഷ്ടപ്പെടുന്നവന് വേണ്ടി ദുഃഖിച്ച്, കഷ്ടപ്പെടുന്നവന് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് സുധീരം മുൻപോട്ട് പോകാം. ആ സുധീരമായ യാത്രയിൽ നിങ്ങൾക്കെല്ലാം ഞാൻ മംഗളം നേരുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.